അതന്നെ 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 സാധനം കണ്ടു തന്നെ അല്ലേ ഒരു കൊല്ലിയെന്ന് തോണ്ടിയൊക്കെ അതിന്റെ ഓട്ടം ഉണ്ടാവും പിന്നെ വിക്കാസ് കൊണ്ട് കൈക്കൂട്ട് കൊണ്ട് ഓട്ടം ഉണ്ടാവും കരിമ്പൂച്ച ആണല്ലോ

മച്ചാൻ കണ്ട് പേടിച്ച ആ ഒരു സ്ഥലം ഞങ്ങളിപ്പോൾ ഇരിക്കുന്ന ആ പണി സൈറ്റിലാട്ടാ അതായത് നമ്മളെ നാട്ടിൽ നിന്ന് കുറച്ച് ദൂരം കുറച്ച് ദൂരം ഏകദേശം തൃശ്ശൂർ ജില്ലയുടെ ബോർഡറിലായിട്ട് വരും ഞങ്ങളിപ്പോൾ ഈ ഒരു എത്തിയിട്ടുണ്ട് ഈ വീട്ടിൽ മച്ചാൻ കണ്ട് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ അല്ലേ ഒരു എന്താണ് ചിതാഭസ്മം ചിതാഭസ്മ ആ ചട്ടിക്കുട ചട്ടി കൊടുക്കുക ചട്ടി കൊടുക്കുക ആ സാധനം ഉണ്ടോയെന്നറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതാണ് അതായത് അപ്പോൾ ശരിക്കും അത് കണ്ടിട്ടുണ്ടോ ഞാൻ ബാക്കിയുള്ള സ്വപ്നങ്ങൾ കണ്ട അതേപോലെ തന്നെയാണ് ബാക്കി ഈ ഒരു സംഭവം കൂടെ അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതാണ് അതായത് ഈ ഒരു ഫസ്റ്റ് പറഞ്ഞല്ലോ കുഴിക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ ഒരു കുടുക്ക കണ്ട് ആ കുടുക്കയമ്മ തട്ടിയൊക്കെ പൊട്ടി അന്ന് ചോര കറിച്ചൊക്കെ അതും സ്വപ്നമാണ് ഇരുന്നൊന്നും നമുക്കറിയില്ലല്ലോ ചിലപ്പോൾ അതും തോന്നലാണെന്നുണ്ടെങ്കിൽ ബാക്കി പിന്നെ നമ്മൾ അതിനെ പറ്റിയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല അപ്പോൾ ഇതറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾക്ക് വന്ന വിശ്വാസമാണ് വിശ്വാസം അല്ലാന്നല്ല എന്നാലും അതൊന്ന് ഞങ്ങൾക്ക് നേരിട്ട് കാണണം ഈയൊരു സംഭവം ഉള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് എത്തിക്കും കൂടെ വേണം അതിനു വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞങ്ങൾ വന്നിട്ടുള്ളത് അപ്പൊ ഞങ്ങളിപ്പോടെ വന്ന് മച്ച ഏകദേശം സ്ഥലമൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട് അപ്പൊ ഇനി ഞങ്ങൾ ആ ഒരു സ്ഥലത്തേക്കൊന്ന് പോയി വെക്കാണ് എന്താ പോയി പോയി ഞാൻ കാണിച്ചു മാറി നിൽക്കും മതി ഞാൻ കാണുന്നുണ്ട് നിക്കും നല്ല പേടി അടിച്ചിട്ടുണ്ട് അത് ആ നല്ല പേടിയാണ് ഇപ്പോഴും ആ ഒരു ഉള്ളില് കിടന്നിട്ടിങ്ങനെ നമ്മൾ പണ്ട് ആ ഒരു സാധനങ്ങൾ അന്ന് ഇതേപോലെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് ഏകദേശം ഒരു ഒരാഴ്ചത്തോളം എന്റെ ഉറക്കൊക്കെ പോയിട്ട് സംഭവം ഇതാണ് പക്ഷെ ഇപ്പോ നമ്മള് വേണം എന്ന് വിചാരിച്ചു ചെയ്തോന്നല്ലത് ഏഹ് ഒരു പണി അടക്കണം ഇപ്പൊ നിങ്ങൾക്ക് ഈ പണിസ്ഥലം കണ്ടാത്തതിനെ സൈഡിലുള്ള ഒരു വേസ്റ്റ് കോഴി എടുക്കുക അല്ല വേസ്റ്റ് വഴി ഇപ്പം എന്തായി അത് ഫുള്ള് സെറ്റ് മുടി മുടി വേസ്റ്റ് വഴി അതായത് മുടി കൊണ്ട് ആരമൂടി ഞാൻ ആ പണിക്കാര്യത്തേക്ക് പോയിട്ടില്ല പിന്നെ ഫസ്റ്റ് ദിവസം മൂടി ആയിരുന്നില്ല അടുത്ത ദിവസം വന്നിട്ട് ഫുള്ള് അന്നൊന്നും ചെയ്തിട്ടില്ല അന്ന് പിന്നെ ഒന്നും ചെയ്തിട്ടില്ല അന്ന് അങ്ങനെ കുഴി അത് കുഴിച്ചിട്ട് പോയതാണ് ുഴി എടുത്തിട്ട് ഈ ബംഗാളിനെ കൊണ്ടാണ് പണി ഫുള്ളാക്കിപ്പിച്ചു അന്ന് അതിനുശേഷം പിന്നെ അടുത്ത ദിവസം ഒരു ഇത് പ്രശ്നം ഗുരുതരായപ്പോൾ നേരെ വേറെ ആ കുഴി ഒഴിവാക്കി മൂടിയിട്ടു തൂർത്തു ആ കുഴി തൂർത്തു അപ്പൊ നമുക്ക് നേരെ ആദ്യം ആ സ്ഥലത്തേക്ക് പോയേക്കാം പോയിട്ട് എന്താണ് അവിടുത്തെ അവസ്ഥ കരിമ്പൂച്ചയാണല്ലോ കരിമ്പൂച്ച ആണല്ലോ നോട്ട ശരിയല്ല അങ്ങനെ പോലെ പോയില്ല എവിടെ എങ്ങനെയാണ്

അപ്പൊ ഈ ഭാഗത്താണ് അല്ലെ ഈ കല്ല് കൊടിച്ചണായിരുന്നു അത് ഈ പാറ എന്തെങ്കിലും എന്തെങ്കിലും അടുത്തോടാ ഞാണെങ്കിൽ ആണെങ്കിൽ എടുത്തോ ആരും എടുക്ക എടുക്ക നോക്കിയെക്കാം അതായത് സംഭവം എന്തെങ്കിലും ഉണ്ടോന്ന് അറിയാൻ വേണ്ടിട്ട് മാത്രം അപ്പൊ ആദ്യം ഈ ഭാഗത്തുനിന്ന് കുഴിച്ചു കാണിച്ചല്ലേ ഓവറായിട്ട് ഇതാക്കണ്ട മാറ്റി സംഭവം ഉള്ളതാണെന്ന് അറിയാൻ വേണ്ടിട്ടാണ് ആരും കൊണ്ടോയിട്ടില്ല എന്നുണ്ടെങ്കി അവിടെ ഉണ്ടാവും ആര് കൊണ്ടി അല്ല ഞാന് പിന്നെ കൊണ്ടുപോയി ആൾക്കാരെന്ന് കൊണ്ടോയിട്ടില്ല എന്നുണ്ടെങ്കി അതവിടെ ഉണ്ടാവും അതൊക്കെ എൻ്റെ വേറെ തോന്നലാണെന്നാണ് ആ തോന്നല് എന്നാല് ആ കുഴി മൂടാൻ കാണിച്ചൊരു മനസ്സായി അതാണ് സ്ലാബ് ഇട്ട് തക്കിയാതിയായിരുന്നു ടാ ഞാനത് അപ്പേ അപ്പത്തന്നെ അത് ഉയ്യം താഴ്ത്തി കുത്തി അത് താഴ്ത്തിട്ടിരുന്ന നല്ല അടിയിലായിരിക്കുന്നു മറ്റാൾക്കാർ കൊണ്ടുപോയി ആൾക്കാർ കൊണ്ടുപോയി പോയി ആ കണ് സാധനം കണ്ട് കൈക്കോട്ടെ വരുന്നുണ്ടോ നോക്കട്ടോ അത് ശ്വസിച്ചാ പോയി ആരും ഒന്നും നമ്മള് പേർച്ചിട്ടൊന്നുമില്ലല്ലോ കണ്ടിട്ട് കാണാൻ പാടില്ല ഉടൻ തന്നെ അല്ലേ

വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട ഇത് മറ്റേത് ഇതൊരു വെള്ളം പോലെയാണ് ഈ പറഞ്ഞ ചോരവത്സാഹന വെള്ളം പോലെ ചോരാണ് നിന്റെ മുഖത്തേക്ക് ഡോക്ടേ വേണ്ടാത്ത പണിയാണ് നിൽക്കട്ടെ ല്ല ഈ വീടിന്റെ സൈഡിൽ ധാരെങ്കിലും കൊണ്ടുവന്ന് വെക്കണമെന്നുണ്ടെങ്കിൽ കാരണം ഉണ്ടാവും അല്ലേ പോയിക്കണ്ടെന്താ പറയില്ല പുതിയ കൊടുക്കണോന്താ അറിയോ ഇതിന്റെ ഉള്ളിക്ക് വെള്ളം ഇറങ്ങേണ്ടി വന്നത് ആ പൊട്ട് ഉണ്ടപ്പോ ഉള്ളിക്ക് മഴ പെയ്തിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെള്ളം ഇറങ്ങും നല്ല ലൂസാണ് സാനം ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് കാര്യം എന്താ പിന്നെ പ്രശ്നം എനിക്കിപ്പോ ആ പ്രശ്നം മാറിയിട്ടില്ല കംപ്ലീറ്റ് മാറിയിട്ടില്ല പ്രശ്നത്തിൽ പ്രശ്നത്തിനെ സ്വപ്നം കാണലും അപ്പോ നമ്മള് മച്ച പറഞ്ഞ കാര്യം ഏകദേശം സത്യ തന്നെയാണ് ആ കൈക്കോട്ട് കൊണ്ട പാടുപെടണ്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്നും തീർച്ചയായും ചോരല്ല കണ്ടിട്ട് കുങ്കുമാണ് തോന്നുന്നത് അല്ലേ അങ്ങനെയാണെന്നാണ് തോന്നുന്നത് ഇത് സത്യത്തിൽ ആ ഫസ്റ്റ് ആ അത് പോയി പേടിച്ചിട്ട് അതാണ് ഈ ഒരു സംഭവം ഉണ്ടായി കുടുക്ക പൊട്ടിച്ചിട്ട് ഞാൻ പേടിക്കൂല പക്ഷേ അതിൻ്റെ ഉള്ളിൽ നിന്ന് ബ്ലഡ് ഇത്ര ലൂസ് ഒന്നും ഉണ്ടായിരുന്നില്ലേ നല്ല കട്ടിയായിരുന്നു എന്താ ഏതാണ് എടുക്കണോ കൂടെ ചതിയ എനിക്കോ ഈ സ്വപ്നങ്ങളൊക്കെ കണ്ടല്ലോ എന്റെ പറമ്പ എത്തിച്ചല്ലോ തൽക്കാലം എത്തില്ലേ അപ്പൊ അത് അതുകൊണ്ട് കട്ടി കൊറഞ്ഞതാകും ചിലപ്പോ തൽക്കാലം എന്താ പാട് വാങ്ങിട്ട് പിന്നെ നമുക്ക് മണ്ണിട്ട് അതേപോലെ തന്നെ നമുക്ക് മണ്ണിട്ട് ആക്കാം അപ്പൊ അതാണ് സംഭവം ഉള്ളത് അല്ലേ ഞങ്ങള് ഞങ്ങള് കണ്ടു ബോധിച്ച് ആ സംഭവം ഞങ്ങള് നിങ്ങക്ക് കാണിച്ചു ചെയ്ത് അതല്ല ഇത് ഇനിയിപ്പതില് കൂടുതലൊന്നും ഇല്ല അതായത് ആ സാധനം ഈ പോയിട്ട് പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് ഇപ്പൊ സ്വപ്നങ്ങള് വരണ്ട് ഏർ പ്രശ്നങ്ങളിലാണ് മൊത്തം ഉള്ളത് ആ വീട്ടിൽ കാട്ടി കൂട്ടിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഏകദേശം അറിയും ചെയ്തു ഇനിയിപ്പൊ ഇതിന്റെ അപ്പുറത്തേക്ക് ഇനിയിപ്പ പ്രശ്നം വരാള് നമ്മൾ മരിച്ചു പോവാ കാണുന്നുണ്ടെങ്കിൽ പിന്നെ വേർട്ടേ അല്ല അപ്പോൾ ഏതായാലും പെട്ട് അപ്പോൾ പിന്നെ ഞങ്ങൾ അവനേതായാലും പെട്ട് അപ്പം പിന്നെ നമ്മളെ കൂട്ടുകാരാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ അവനെ ഒഴിവാക്കിയിട്ട് കാര്യം അല്ലോ ഞങ്ങളും കൂടെ ഏതായാലും തൊട്ടിട്ടുണ്ട് തൊട്ട് ഞങ്ങളും ചിലപ്പോൾ സ്വപ്നങ്ങളൊക്കെ കാണാം പറയാൻ പറ്റില്ല എന്നാലും അറിയില്ല പിന്നെ ഞങ്ങളെ മൂന്നാളിയും മനസ്സ് മൂന്ന് ടൈപ്പാണ് അത് നിങ്ങൾക്ക് ഏകദേശം അറിയണ്ടാവും അറിയാത്തവരുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ഒരു ഞങ്ങൾക്ക് നമുക്ക് ധൈര്യം ഉണ്ടായിട്ടല്ല പക്ഷേ ഇത് അവനേതായാലും പെട്ടതുകൊണ്ട് അതിന്റെ കമ്പനി എടുക്കുക വിചാരിച്ചിട്ടാണ് അല്ലെ അത്ര അത്ര അത്രയുള്ളൂ അല്ല നമ്മള് വേണം വിചാരിച്ചു പോയില്ലോന്നു മച്ചാ എൻ്റെ ആ പേടി മാറാൻ വേണ്ടിട്ടാണ് ഞങ്ങൾ പോയി തൊട്ട് എടുത്തു കാണിച്ചു തന്നത് സംഭവം എന്താണല്ലോ ഇനി എന്തേലും വരണ ഒരുമിച്ച് നോക്കാല്ലാൻ മാറി ചിലപ്പോ ഞാൻ ചെറുപ്പം സ്വപ്നം കാണാൻ ചാൻസ് ഇത്രയും വലിയ സാധനങ്ങളൊക്കെയാണെന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ ചെലപ്പോ ആദ്യം കാണും പറയാൻ പറ്റില്ല പക്ഷെ ഇപ്പൊ ഞങ്ങൾ എടുത്തിട്ടുള്ള എന്താ പേടി മാറാൻ വേണ്ടിട്ടാണ് എന്തുണ്ടെങ്കിലും ഞങ്ങൾ പറയാം ചിലപ്പോ നാളെ നമുക്ക് എന്തെങ്കിലും ഇപ്പൊ ഇത് കാരണം എന്താ പറയുക ഇതൊന്നും നമ്മൾ നമ്മള് വെല്ലുവിളിക്കണോ ഒരു സംഭവത്തിന് ഞങ്ങൾ പോയിട്ട് വെല്ലുവിളിക്കുക അല്ലാണ്ടെങ്കില് ഞങ്ങള് അത് ശരിയല്ല അത് തെറ്റാണെന്നോ അങ്ങനത്തെ ഒരു സംഭവം ഇല്ല എന്നൊന്നും ഞങ്ങൾ പറയണില്ല ഇപ്പോൾ പോസിറ്റീവ് എനർജി ലോകത്ത് നിന്നുണ്ടെങ്കിൽ നെഗറ്റീവ് എനർജി ഉണ്ടാവും അപ്പോൾ നമ്മൾ ഒരു ഈ സംഭവങ്ങളൊക്കെ പോയി വെല്ലുവിളിച്ചിട്ട് വലിയ ആളാണ് തെളിയിക്കുകയെന്നല്ല ഇതെന്താ വെച്ചാൽ ഞങ്ങൾ അവൻ പെട്ടതുകൊണ്ട് അവൻ്റെ ആ പേടി മാറാൻ വേണ്ടിയിട്ട് താൽക്കാലികമായിട്ട് ഞങ്ങൾ ചെയ്യണം ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഈ സ്വപ്നങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ പ്രതിവിധി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കാണണം അത്രേ ഉള്ളൂ അല്ല ഞങ്ങൾ വെല്ലുവിളിച്ചിട്ട് ഞങ്ങൾക്കൊന്നും സംഭവിക്കില്ലെന്ന് ഞങ്ങൾ പറയണില്ല ഞാനിപ്പോൾ അന്ധപ്പെട്ടു അത്ര ഉറക്കി അതെന്റെ കണ്ണ് കണ്ടാറുണ്ടെന്നുള്ളത് ഉറങ്ങാൻ ഈ പറ്റുന്നില്ല അപ്പൊ കണ്ണക്ക് ഇത് ഈ കുടുക്കണ്ട സ്വപ്നത്തിൽ കണ്ണില്ല ഈ ചോര ഈ കുടുക്കി മനസ്സിന് ആദ്യം എന്തിനധികം പറയുന്ന പണി എടുത്തിട്ട് പണിക്കൂലി വരെ കിട്ടണില്ലേ അതിന് ശേഷം അതിൽ ഓരോരോ വർത്തമാനം പറഞ്ഞു പോവാൻ പോകുന്ന പണിയെടുത്ത് പൈസ പോലും അതൊക്കെ വേറെ തോന്നലടാ അതൊക്കെ വരും തോന്നലാണ് അപ്പം ഞങ്ങളെ ഇനി നാളെ മറ്റന്നാളെ കേട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടോ നോക്കാം അല്ലേ അതാണ് അതിൻ്റെ ഏറ്റവും കാരണം നമ്മൾ തന്നെ ബലിയാടായിട്ട് നമുക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ കാര്യം അപ്പം ഞങ്ങളൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കേണ്ടി ഇന്നും നാളെ കേട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും സ്വപ്നങ്ങളോ മാറ്റങ്ങളോ ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് എന്താണെന്നുള്ളത് നമുക്കൊക്കെ മാക്സിമം കഴിഞ്ഞാൽ ഞങ്ങൾ കറക്റ്റ് കാണിച്ചു തരും അതെ ഇവനെന്താ വെച്ചാൽ ഇവന് പറയാനൊരിതില്ല കാരണം നമ്മുടെ നാടും വീടൊക്കെ വീട്ടിൽ കുറെ ദൂരത്ത് വന്നിട്ടാണ് ഇപ്പൊ പണിയെടുക്കണത് അപ്പൊ ഞങ്ങളും കൂടെ വിട്ട് കളഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ കൂട്ടുകാരൻ കാര്യമല്ലേ അത്രേ ഉള്ളു അതിന് വേണ്ടിയിട്ടാണ് അല്ലോട് ഉദ്ദേശം ആൾക്കാർക്ക് അവര് പറഞ്ഞ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ യാത്ര സംഭവം ഒന്നല്ലേ മുമ്പിൽ എടുത്തിട്ട് പറയണ നമുക്ക് ഒപ്പം അപ്പോൾ ഓല് പറയും കാരണം നിങ്ങൾ ഓല് പറഞ്ഞു പറയില്ല അപ്പോട്ടെ അങ്ങനെ വലിയ സംഭവം പറഞ്ഞിട്ടില്ല അത് കാര്യം പിന്നെ കുഴപ്പമില്ല അപ്പൊ ഞങ്ങളെ ഇതിന്റെ ബാക്കി ഞങ്ങൾക്ക് എന്തെങ്കിലും ജീവിതത്തിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെന്താണെന്ന് നിങ്ങൾക്ക് അറിയിച്ചേരാം അല്ലേ ഞാൻ ഉറങ്ങുമ്പോൾ ഓലിന്റെ ചുറ്റും കുറവുണ്ടാവും ഞാൻ ഉറക്കത്തിൽ എന്തെല്ലാം ചെയ്യുന്ന എന്തെല്ലാം പറയുന്നു അറിയുള്ളൂ അറിയില്ല അപ്പോൾ അവരോട് ചോദിച്ചാല് കറക്റ്റ് അതിന്റെ സംഭവങ്ങളൊന്നും അവർ പറഞ്ഞാൽ എന്താ അറിയോ ഈ ആ ഫസ്റ്റ് ദിവസം ഇങ്ങനെ വേദന ഉണ്ട് കയറി നേരെ അപ്പുറത്തെ റൂമിൽ പോയി ചെന്ന് അപ്പോൾ അവർ ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ അന്നം പോകാൻ കണ്ടപ്പോൾ തന്നെ ഈ സ്വപ്നം കണ്ട് മേടിച്ചാൽ എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായി അവർ നേരെ കാര്യം പറഞ്ഞ് സോൾവാക്കി പിന്നെ അവർ പോയി എന്നാണ് അവർ പറഞ്ഞത് കൂടുതലായിട്ടൊന്നും അവർ പറഞ്ഞില്ല അപ്പോൾ എന്തായാലും ഞങ്ങൾ നോക്കാം ഏ നമുക്ക് പിന്നെ ഇവരുടെ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരണ്ടേ അത് ഞങ്ങൾ കാണിച്ചുതരാം നേരെ ഇനി അവരുടെ റൂമിൽ ഇവരുടെ റൂമിലേക്ക് ഒന്ന് പോയി വേക്കാം Okay.